Guys, appanum makkalum YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഇന്നത്തെ video half day my life ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ് ഗൈസ്. സമയമൊന്നും ആയിട്ടില്ല ഗൈസ്. അപ്പൊ നമ്മൾ ചോറ് തിന്നാൻ പോവുക ഗൈസ്. ഗൈസ്, ചോറിന് കുറച്ച് കറികളൊക്കെ ഉള്ളൂ. ഇത് സാമ്പാറാ? സാമ്പാറുണ്ട്, മസാലക്കറി ഉണ്ട്, ഇനി മീൻ വറുത്തതുണ്ട്. Guys, നല്ല മീൻ വറുത്തതുണ്ട്, ചോറുണ്ട്, മുട്ട ഉണ്ട്.
ഗൈസ്, ഇതാണ്ടോ ഗൈസ്, നല്ല വെളു വെളു വെളുന്നുള്ള നല്ല ഷുഗർ ഷുഗർ നല്ല വെളുക്കുട്ടികൾ മുട്ടകളാണ്. നമുക്ക് ഇനി ഓരോ പ്ലേറ്റിലേക്ക് സർവ് ചെയ്യാം.
സർവന്റ് യാത്ര. അപ്പൊ ഗൈസ്, നമുക്കിരുന്ന് ചോറിനാം.
ഇത് മൂന്ന് ഇനി എനിക്കാണ്. ഞാൻ കട്ട്.
അയ്യോ, എന്താ പ്ലേറ്റ് ഇത്? ഞാൻ അവിടെ ഇരിക്കാം.
അത് കടിക്കുക.
അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളിനി ചോറുന്നാണ്. അടിപൊളി ചോറ് ഗൈസ്. ഇവിടെ അങ്ങനെ ഇതൊക്കെ കേട്ടോ. ഇന്നത്തെ കറി മസാലക്കറി ഉണ്ട്, സാമ്പാറുണ്ട്, ഉണക്കമീനുണ്ട്, മുട്ട ഉണ്ട്.
പുഴുങ്ങിയ മുട്ട കേട്ടോ ഗൈസ്.
പുഴുങ്ങിയ മുട്ടയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കേട്ടോ.
അപ്പൊ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ നമുക്ക് അപ്പോൾ ഗൈസിന്റെ ചോറിറ്റ കഴിഞ്ഞു. ഇവിടെ മാളുവിന്റെ ചോറിറ്റ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഇതാ ബാക്കി.
നിറച്ചുണ്ട്, ഇനി ഇതാ അനങ്ങിയിട്ടില്ല. അപ്പം ഗൈസ്,
നമ്മൾക്ക് ക്രാഫ്റ്റ് ചെയ്യാണ്ട് ചോറിനെ കഴിഞ്ഞിട്ട് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാം.
ക്രാഫ്റ്റ് എന്നൊന്നും പറയില്ല. ഞങ്ങളെ റൂം. അപ്പോൾ ഞങ്ങളെ റൂം കാണിച്ചു കേട്ടോ. ഇതാട്ടോ എന്റെ സോഷ്യലിന്റെ ബുക്ക്. അത് ഞാൻ മാളുവിന്റെ ടേബിളിൽ നിന്നിട്ടാണെന്ന് പഠിച്ചത്. അപ്പോൾ സോഷ്യലിന്റെ ബുക്ക് എന്തിന്റെ ബാഗ് കൊണ്ടേക്കണം. പക്ഷെ ഇച്ചിപ്പോൾ ബാഗ് കൊണ്ടേക്കണം. ഗൈസ്, ഗായ്സ് സ്റ്റിക്കറുകൾ കിടക്കണോക്കാ. ഇപ്പോൾ ഗായ്സിന്റെ ജേണൽ ബുക്ക് കഴിയാറായിട്ടോ. ഇത് പേജ് കഴിഞ്ഞു, ഇനി ഒരൊറ്റ പേജുള്ളൂ. ഞാൻ പക്ഷെ ഒരു ഭാഗമേ ചെയ്യുള്ളൂ, അതെനിക്കിഷ്ടം. അപ്പോൾ ഗൈസ്, ഇതൊക്കെ എന്റെ ഇപ്പോഴത്തെ ജേണൽ ബുക്ക്. ഞാൻ എഴുതാൻ മടിയാണ് ഒക്കെ. ഇത് ഞാൻ മടി ലേസം ചെയ്യണതാണ് ഇത് കേട്ടോ. ഇതത്തെ പേജ് കഴിഞ്ഞിട്ടില്ല. ഇതത്തെ പേജ് കഴിഞ്ഞ് എനിക്ക് രണ്ട് ബുക്കുണ്ട്. ഓക്കെ, ഇത് കുറച്ച് ഇത് ഇതൊക്കെ മൂടില്ലാത്തപ്പോൾ എന്തൊക്കെ കാട്ടു ഗൈസ്. എന്റെ ബുക്കിന്റെ കോലം. ഇതൊക്കെ എന്റെ ലിബാട്ടോ. ഇത് ഞാൻ ബാക്കി ഇട്ടിക്കാണ്, അത് ചെയ്തിട്ടില്ല പകുതി. പിന്നെ ഇവിടെ കണ്ടോ, അത് അവിടെ ഒരു പേജ് ഇട്ടിക്കാണ്. ഇത് ഞാൻ പുതിയത് ചെയ്താട്ടോ. ഇത് നല്ല രസമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾ എന്താണ് ഞങ്ങളെ വീഡിയോയിൽ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യണം, അല്ല സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ ഞങ്ങൾക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാൻ പറ്റൂ. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നല്ല നല്ല വീഡിയോസായിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗായ്സ്, പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്? മാളുവിന്റെ ചോറി കഴിഞ്ഞു തോന്നണു. നമുക്ക് പോയോ? മാളുവിന്റെ ചോറി കഴിഞ്ഞു. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഗൈസ്, മാളിന്ന് പല്ലേക്കാണ്. ഞാൻ പല്ലേച്ചിട്ടില്ല, ഞാൻ കുറച്ചിട്ടേ പല്ലേക്കുള്ളൂ.
പല്ലേക്ക്.
മാളുവിന്റെ പല്ലേക്കലൊക്കെ കഴിഞ്ഞിക്കണു. ഇതാട്ടോ. ഓള് പല്ലേച്ച്.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, സ്റ്റിക്കർ ഉണ്ടാക്കാം അല്ലേ ഗൈസ്? നമുക്ക് സ്റ്റിക്കർ ഉണ്ടാക്കാൻ നേരെ വീട്ടിലോട്ട് പോവാം. സ്റ്റിക്കർ നമ്മൾ ഈ ഒരു സാധനത്തിൽ ഒട്ടിക്കണം. സ്റ്റിക്കറില്ലേ, ഈ സാധനത്തിലാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഗൈസ്, അനുശ്രീനെ കാണിക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ ജേണൽ ചെയ്യാൻ പോവാണ്. എന്റെ ഈ ബുക്കിന്റെ ഈ പേജിലാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ.
അപ്പോൾ ജേണൽ ചെയ്യാത്ര നമുക്ക് സ്റ്റിക്കർ ഉണ്ടാക്കാം.
അപ്പോൾ ഗൈസ്, ഈ പേജിന് ബാക്കി
ഇത് നിങ്ങൾ വിചാരിക്കും ക്ലീൻ ഇല്ലാന്ന്. നമ്മൾ ക്ലീൻ ആക്കുന്നേ ഉള്ളൂ ഗൈസ്.
ഈ മാളുവിനൊക്കെ എന്തൊരു ക്ലീൻ ആയിട്ട് നടക്കണേ. അതിനൊക്കെ എന്റെ കൂടുതൽ കമത്തണേ.
അപ്പൊ എന്താ അയച്ചു നേരെ നോക്കളെ.
അപ്പോൾ ഗൈസ്, നമുക്ക് സ്റ്റിക്കറിന്റെ ചിത്രം വരച്ചിട്ട് കാണാം.
അയ്യോ, അവിടേക്ക് എന്നെ കാണാം.
അപ്പോൾ ഗൈസ്, ഈ
അപ്പോൾ ഗൈസ്, ഞാനൊക്കെ ഔട്ട്ലൈന് കൊടുക്കുകയാണ്. എനിക്കിഷ്ടമാണ് ഗൈസ് ജേണൽ ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും വെറുതെ.
അപ്പോൾ ഗൈസ്, ഇങ്ങോട്ട് വരും. നമ്മൾ പൊട്ട് തക്കുവാണ്.
പൊട്ടിന്റെ.
ഇതങ്ങനത്തെ പൊട്ടുണ്ട്.
എങ്ങനത്തെ പൊട്ടാ? വലിയതാ?
ആ, വലുതന്നെ.
അത് കുഞ്ഞമ്മായി തന്നെ ആട്ടോ. ആ, ഞാൻ ഗൈസ്, എടാ, എന്നെ കാണിച്ചതാ. ഗൈസ്, ഞാൻ മരുന്ന് കുടിച്ചിട്ട് വരാം. ടാറ്റ. ഞാൻ മരുന്ന് കുടിച്ച് നല്ല എരിവുണ്ട്, തൊണ്ട നല്ല വേണ്ട. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത് കയറാൻ കുറച്ച് പണിയാണ്. ഗൈസ്, ക്യാമറമാൻ കുളിക്കാൻ പോവാണ്. അപ്പം എന്റെ ഇനി ക്യാമറ. അമ്മായ.
ഇതില്ലാത്ത കൊടുത്തതാണത്.
മരുന്ന് കുടിച്ച. അപ്പൊ ഗായ്സ്, ഞാൻ ജേണൽ ചെയ്യാം. ചിലപ്പോഴേ ഞാൻ സംസാരിക്കുള്ളൂ. അപ്പോൾ ചെയ്യാണ്.
ഞാനില്ല.
അപ്പോൾ അവനിത് ഇത് ചെയ്തിട്ട് കാണാം, വേഗം കാണാം കേട്ടോ. എന്റെ കഴിഞ്ഞിട്ടില്ല. എന്തോ ഒരു മാളെന്തോ ഒരു അർജൻറ്റ് കാര്യത്തിന് ബൈക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ മുണ്ടോ എനിക്കറിയൂല. ഞാൻ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. മുണ്ടാക്കളാ.
ഇവിടെ ബഹളാണ്, ഇവിടെ വീടെടുക്കണം.
ഏ, ആ, അപ്പം കഴിയും. അപ്പോൾ ഗൈസ്, ഇപ്പം കാണാം.